ഇപ്പോൾ ഈ KEAM പരീക്ഷ എഴുതിയ ഒരു വിദ്യാർത്ഥി നമുക്കൊപ്പമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അവർ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കാം.
ആ നമസ്കാരം മാം. ഇപ്പോ ഇന്നത്തെ വിധി കറക്റ്റായി ഫേവറബിൾ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. Because ഇവിടെ കുറെ കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഈ എഡ്യൂക്കേഷനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. Because ഈ ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് സ്റ്റേറ്റിന് മാർക്ക് കുറയുന്നു, ഈ പുതിയ ഈ പഴയ സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുല വെച്ച് സ്റ്റേറ്റിന്റെ മാർക്ക് കുറയുന്നു എന്നാണല്ലോ കുറെ ആർഗ്യുമെന്റ്സ് വരുന്നത് എല്ലായ്പ്പോഴും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരു രണ്ടാ രണ്ടായിരത്തി ഇരുപതിന്റെ മുമ്പൊന്ന് നോക്കിയാൽ മനസ്സിലാവും സ്റ്റേറ്റിനും സി ബി എസ് സിക്കും ഈക്വൽ വെയിറ്റേജിൽ തന്നെയായിരുന്നു അന്ന് മാർക്കൊക്കെ ഉണ്ടായത്. Because അന്ന് ഒരു കീമിന്റെ അല്ല സോറി അന്ന് സ്റ്റേറ്റിന്റെ എക്സാം ആയിക്കോട്ടെ മറ്റേ സി ബി എസ് സിന്റെ എക്സാം തുല്യതയിൽ നിൽക്കും, കോമ്പറ്റബിൾ ആയിരിക്കും, അത്രയ്ക്കും രണ്ടും ടഫ്നെസ്സിൽ ഏകദേശം തുല്യമായി നിൽക്കും. പക്ഷേ ഈ കോവിഡിന്റെ ശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ കുറച്ച് ലിബറൽ ആക്കാൻ വേണ്ടിയിട്ടും എളുപ്പമാക്കാനും വേണ്ടിയിട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായി ക്വസ്റ്റ്യൻ പേപ്പറിൽ. അതിൽ ഒന്നാമത്തെ മെയിൻ കാരണമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോയ്സ് കൊടുത്തു. ലൈക്ക് പന്ത്രണ്ട് ക്വസ്റ്റ്യനിൽ പത്ത് ക്വസ്റ്റ്യൻ എഴുതാ, എട്ട് ക്വസ്റ്റ്യൻ എഴുതാ, അങ്ങനെ ചോയ്സ് കൊടുക്കുമ്പോൾ കുറെ കുട്ടികൾ അതിൽ എന്ത് ചെയ്യും, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ number of students getting highest mark എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ഇപ്പോ ഈ സ്റ്റേറ്റ് ബോർഡിൽ. അതുകൊണ്ടാണ് ഇവർക്ക് മാർക്ക് കുറയുന്നത്. അങ്ങനെ കുറഞ്ഞില്ലെങ്കിൽ മറ്റുള്ള ബോർഡിന് അത് എന്ത് ചെയ്യും, വളരെ അത് ബാധിക്കും, അവരൊന്നും റാങ്കിലേക്ക് എത്തിപ്പെടില്ല. മെറിറ്റ് ഉണ്ടെങ്കിൽ പോലും അവരെ റാങ്കിൽ എത്തിപ്പെടില്ല. അതുകൊണ്ട് തന്നെയാണ് പഴയ ഫോർമുല തെറ്റില്ല. ബേസിക്കലി നമ്മുടെ എഡ്യൂക്കേഷന്റെ നിലവാരം കുറച്ച് കൂട്ടേണ്ടതാണ് നമ്മുടെ ഇമ്പോർട്ടന്റ് കാര്യം. ഇനി വരുന്ന അടുത്ത വർഷം കേരള ബോർഡ് എക്സാം കുറച്ച് നടത്തുമ്പോൾ കുറച്ച് ടഫ്നെസ് കൂട്ടണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ടഫ്നെസ് കൂട്ടി കുട്ടികളെ പേടിച്ചിരിക്കരുത്. കുട്ടികളെ കല്ലെറിയും ടഫ്നെസ് കൂട്ടിയെന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഫെയർ ആയിട്ട് കുട്ടികളെ എത്രമാത്രം അറിവ് അറിവ് നേടുന്നു എന്നുള്ളത് ക്ലിയർ ആയി ചെയ്യണം. ഈ ഓപ്ഷൻസ് എടുത്ത് മാറ്റണം.
യെസ്, അതാണ് കുറച്ചുകൂടി ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുക, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് ഞാൻ മനസ്സിലാക്കുന്നു.
എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതും ആ അതാണ് അവരാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവരിവിടെ ഫോർമുല മാറ്റിയിട്ട് എന്ത് എന്ത് മറ്റുള്ള കുട്ടികൾ ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട്.
അതാണ് നിലവാരം ഉയർത്തുക. അത് വളരെ നന്ദി താങ്കളുടെ അഭിപ്രായം പങ്കുവച്ചതിന്.
അതെ.
ഒരു KEAM ആസ്പിരന്റ് ആണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്.